നമ്മൾ ഈ 100 കൊല്ലം കൂടുമ്പോൾ നമ്മൾ വലിയ പുരോഗതി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നമ്മളെ സമസ്ത അവരെ സമസ്താകാൻ സാധ്യതയില്ല. കാരണം അവരിത് പുരോഗതിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല, അധോഗതി കുറയാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവും, മിക്കവാറും നിങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. നല്ലോണം നിങ്ങൾ പോയാലെന്ത് വന്നാലെന്ത്, ഞാനീ പറഞ്ഞ നേരം അങ്ങനെ മനസ്സിലാക്കിയാലേ നമുക്ക് സമസ്ത മനസ്സിലാവുള്ളൂ. അല്ല, സമസ്ത ഉണ്ടാക്കിയത് മദ്രസ ഉണ്ടാക്കാൻ ഒന്നുമില്ല. മദ്രസ കേരളത്തിൽ ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാണ്. സംഘടന ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാണ്. എല്ലാം ആദ്യം ഉണ്ടാക്കിയത് വഹാബികളാണ്. നമ്മളാണ് ഉണ്ടാക്കിയതൊക്കെ വെറുതെ. ഇപ്പോൾ നിങ്ങൾ SKSSF കുട്ടികളൊക്കെ ഇങ്ങനെ സ്റ്റേജിൽ കയറി നോണ പറയും, അതൊക്കെ നോണയാ. അതിനൊന്നും നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടാ. ആ ഇനിയിപ്പോ നിങ്ങൾ എറിഞ്ഞാട്ടിയാലും ഞാൻ പോവും, എറിഞ്ഞില്ലെങ്കിലും പോവും. കാരണം നിങ്ങളെന്നെ എനിക്ക് പേടിയില്ല, എനിക്കെൻ്റെ റബ്ബിനെ പേടിയുള്ളൂ. നേര് പറയണം. പണ്ട് കാലത്ത് പലതും അങ്ങനെ പറഞ്ഞു, സദസ്സിന് അനുസരിച്ച് തോന്നിയതൊക്കെ പറഞ്ഞു. പല ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഇതൊക്കെയാണ് വലിയ കാര്യം തോന്നിയിരുന്നു. പിന്നെ ആലോചിക്കുമ്പോൾ ആ കാര്യം മനസ്സിലാണ്. ഒരു മഹല്ല് വഹാബികൾക്കില്ലാത്ത കാലത്താണ് ഐക്യസംഘം വരുന്നത്. സമസ്ത ഉണ്ടാക്കുമ്പോഴത്തേന് കുറച്ച് മഹല്ല് പോലെ കൈപ്പെട്ടു. സമസ്ത അധോഗതിക്ക് തന്നെ പോയി. എന്തുകൊണ്ട്? എന്നാലും ഓലേക്ക് പിടിച്ചു കഴിഞ്ഞില്ല. പിന്നെ നൂറുകണക്കിന് മഹല്ലുകൾ പോയി. ഇന്നോരെ കയ്യിൽ ആയിരക്കണക്കായ മഹല്ലുകൾ ഉണ്ട്. ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലേ? പറയും. അപ്പൊ നമുക്ക് പുരോഗതിയല്ല ഉണ്ടായത്. പിന്നെന്തേ മൊത്തം മഹല്ല് ഓരെ കയ്യപ്പെടുന്നതിൽ നിന്ന് പരമാവധി തടഞ്ഞു നിർത്താൻ നമുക്ക് കഴിഞ്ഞു. പറഞ്ഞ് മനസ്സിലായോ? അതന്നെ, ഇതാണ് വസ്തുത. നിങ്ങൾക്ക് തോന്നിയ നോണയൊക്കെ പറയാം, ഇതാണ് സത്യം. ഇത് പുരോഗതിക്ക് ഉണ്ടാക്കിയ സംഘടന ഉണ്ടല്ല, അല്ല, ഇത് അധോഗതി കുറയാൻ ഉണ്ടാക്കിയതാണ്. നോണ സ്റ്റേജ് മക്കറി നോണ പറയണം നിർത്തിയിട്ട് നേരെ ആലോചിച്ചാൽ നമുക്ക് ഈ സംഗതിയെ മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കാക്കക്ക് നോക്കാതെ സ്റ്റേജ് മക്കറി തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ നമ്മളിവിടെ ഈ കൊല്ലം അടുത്ത കൊല്ലേറ്റ് പുകിട്ട് പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എന്തിനാ നമ്മൾ വന്നതെന്ന് നമുക്ക് ബോധമുണ്ടാണ്. നമ്മൾ വന്നത് സ്കൂൾ ഉണ്ടാക്കാനും മദ്രസ ഉണ്ടാക്കാനും ഒന്നുമല്ല. അതൊന്നും നമ്മളെ ലക്ഷ്യമല്ല, അടിസ്ഥാനമല്ല. ഞാൻ പറഞ്ഞില്ലേ, സംഘടന ഉണ്ടാക്കിയത് ആദ്യം വഹാബികള, മദ്രസ ഉണ്ടാക്കിയത് ആരും ആദ്യം വഹാബികള, അറബി കോളേജ് ആദ്യം ഉണ്ടാക്കിയത് വഹാബികള, പത്രം ആദ്യം ഉണ്ടാക്കിയത് പറഞ്ഞേ വഹാബികള, ഖുർആൻ ക്ലാസ് ആദ്യം ഉണ്ടാക്കിയത് പറയും മനുഷ്യന്മാരെ വഹാബികള. പിന്നെന്തിനാ നമ്മൾ മെനക്കെട്ടു? അവരിലേക്കാൾ ഇടിച്ചു കയറുന്നത് കണ്ടപ്പോൾ ഇതിനെ തടയാൻ ബാക്ക് ഭാഗത്ത് പോയിട്ടോ അവിടെയുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ ഉണ്ടാക്കി.
അപ്പൊ ഒരു സംശയം ചോദിക്കുവാണ്. അപ്പൊ കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഖുർആൻ പരിഭാഷകൾ
പറഞ്ഞു. അത് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഖുർആൻ പരിഭാഷപ്പെടുത്തിയാൽ ഒഴിഞ്ഞു മാറാൻ തന്നെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്.
അങ്ങനെ നിങ്ങൾ ഒഴിഞ്ഞു മാറരുത്. ഞങ്ങൾ പഠിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്, ഞങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അത് പഠിക്കാനല്ലേ സുഹൃത്തെ പറഞ്ഞു തരുന്നത്. ഖുർആൻ പരിഭാഷയുടെ ഒരു പരിഭാഷയുടെയും വക്താവല്ല ഞാൻ.
അപ്പൊ എന്നോട് ചോദിക്കുമ്പോൾ നിങ്ങൾ ഖുർആൻ പരിഭാഷ ചോദിച്ചിട്ട് കാര്യമില്ല. ഖുർആൻ പരിഭാഷ എന്ന് പറയുന്നത് നേരിട്ട് അതിന്റെ അർത്ഥം പഠിച്ചാൽ, ഈ കിതാബുകളൊക്കെ അവഗണിച്ചിട്ട് അർത്ഥം പഠിച്ചാൽ പിഴച്ചു പോകും നിങ്ങളെ പോലുള്ളവർ എന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ.
Islam is a lie. Islam is a danger. I decided to write an anti-Islam book, which started as an anti-Islam book, changed into this search for God, and it ended up me becoming a Muslim.
വായിക്കാൻ എന്നെ പോലുള്ള ആളുകൾക്ക് അവകാശമില്ല. ഞാൻ ജന്മം കൊണ്ട് ഇസ്ലാം ജനിച്ച ആളല്ല. അപ്പൊ എന്റെ കൂടെ പഠിച്ചിരുന്ന MV Muhammad മദ്രസയിൽ നിന്നാണ് സ്കൂളിലേക്ക് വരിക. അപ്പൊ ഈ മുസൈബ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം പൊതിഞ്ഞാണ് കൊണ്ടുവരിക. അപ്പൊ മുസൈബ് കാണാൻ മുഹമ്മദ് എന്നെ സമ്മതിക്കില്ല. അന്നത്തെ വിശ്വാസപ്രകാരം അമുസ്ലിങ്ങൾ മുസൈബ് നോക്കിയാൽ കണ്ണ് പൊട്ടിപ്പോകുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അക്കാലത്തെ വിശ്വാസം എന്റെ കണ്ണ് പൊട്ടിപ്പോകണ്ടെന്ന് കരുതിയിട്ടാണ് മുഹമ്മദ് എനിക്ക് മുസൈബ് കാണിച്ചു തരാതിരുന്നത്. പക്ഷെ മുതിർന്നതിനു ശേഷം CN Ahmed മൗലവിയുടെയും അബൂബക്കർ സാഹിബിന്റെയും അടക്കമുള്ള ആളുകളുടെ വിശുദ്ധ ഖുർആൻ പരിഭാഷകളൊക്കെ തപ്പിപ്പിടിച്ച് വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, വിശുദ്ധ ഖുർആൻ കണ്ണ് പൊട്ടിക്കുന്ന ഗ്രന്ഥമല്ല, കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ്. അതെല്ലാവരും വായിക്കേണ്ടതാണ്. അത് മുസ്ലിങ്ങൾ മാത്രം വായിക്കേണ്ട ഗ്രന്ഥമല്ല, അതെല്ലാവരും വായിക്കേണ്ടതാണ്. ഈ പ്രബോധനങ്ങളെ തുറന്നിട്ട് കൊടുക്കുക എന്നത്. അതുകൊണ്ടല്ലേ എന്നെ പോലുള്ള ആളെ ഈ സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ വിളിച്ചത്. അത് കാന്തപുരത്തെ പോലുള്ള, കാന്തപുരം ഉസ്താദിനെ പോലുള്ള ആളുകളുടെ ദീർഘവീക്ഷണമാണ്. എല്ലാവരും ഇത് മനസ്സിലാക്കണം, പരസ്പരം പങ്കുവെക്കണം. പ്രബോധനങ്ങൾ തമ്മിൽ അകൽച്ച ഉണ്ടാവാൻ പാടില്ല. പ്രവാചകനെ കാണാൻ വന്ന മുസ്ലിം ക്രിസ്തുമത വിശ്വാസികൾ അവർക്ക് പ്രാർത്ഥനയ്ക്ക് സമയമായപ്പോൾ ഞങ്ങൾ പോകട്ടെ, പ്രാർത്ഥിക്കാൻ സമയമായി എന്ന് പറഞ്ഞ സമയത്ത് ഇതാ ഈ പള്ളിയിൽ തന്നെ പ്രാർത്ഥിക്കാം, നിങ്ങൾ അവിടെ പ്രാർത്ഥിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞ ആളാണ് പ്രവാചകൻ. ഒരു ജൂതന്റെ ശവം കൊണ്ടുപോകുന്നത് കണ്ട് പ്രവാചകൻ എഴുന്നേറ്റ് നമസ്കരിച്ചപ്പോൾ പ്രവാചകരെ അതൊരു ജൂതന്റെ ശവമാണെന്ന് അനുയായികളിൽ ആരോ പറഞ്ഞപ്പോൾ, ഒരാൾ പറഞ്ഞപ്പോൾ ഞാൻ ഒരു മനുഷ്യന്റെ ജനാസയാണ് നമസ്കരിച്ചത് എന്ന് പറഞ്ഞ
എല്ലാറ്റിലും ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലുണ്ട്. വാല്യബിൾ ആണോ? അതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവാതിരിക്കില്ല. ഈമാനിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ആ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും തിരിച്ചറിയാനുള്ള മാനദണ്ഡം ഖുർആൻ പറയുന്നു. വൈദാ ഖീല ലഹും ആമിനു കമാ ആമനന്നാസ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് എന്താണോ ചെയ്തത്, എങ്ങനെയാണോ ജീവിച്ചത്, എന്താണോ വിശ്വസിച്ചത്, അതുപോലെ നിങ്ങൾ വിശ്വസിക്കുവിൻ. ഇതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം, ഇതാണ് യഥാർത്ഥ അഹ്ലുൽ ഇസ്ലാം. എല്ലാറ്റിലും ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനലുണ്ട്. വാല്യബിൾ ആണോ? അതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവാതിരിക്കില്ല. ഈമാനിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ആ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും തിരിച്ചറിയാനുള്ള മാനദണ്ഡം ഖുർആൻ പറയുന്നു. വൈദാ ഖീല ലഹും ആമിനു കമാ ആമനന്നാസ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് എന്താണോ ചെയ്തത്, എങ്ങനെയാണോ ജീവിച്ചത്, എന്താണോ വിശ്വസിച്ചത്, അതുപോലെ നിങ്ങൾ വിശ്വസിക്കുവിൻ. ഇതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം, ഇതാണ് യഥാർത്ഥ അഹ്ലുൽ ഇസ്ലാം.
عبد القادر يا ابو علام ذاق الحال ليا، داوي حالي يا ابو علام سلطان الاولياء. عبد يا وذاق الحالة لي فنيت خلق العظمي ورشيته، يا لا راك تهيج فيتني غير بلا سبا، يا بلا سبا حافيت راك نسيت ولا جافيته، انت مذيور تغيث من حصل في ذيك وذي يا عبد أو ينده بيك المغبون يا قويدر قارة لا.
അല്ലാഹുമ്മ ലാ തജഅൽ ഖബരി വസനൻ യുഅബദ്.
നീണ്ടൊരു
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തിനോട് അടുത്ത സമയത്ത് രോഗശയ്യയിൽ കിടക്കുമ്പോൾ ദുആ ചെയ്ത കൂട്ടത്തിൽപ്പെട്ടതാണ് ഇഷ്തദ്ദ ഗളബുല്ലാഹി അലാ ഖൗമിൻ ജഅലൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ.
ഇങ്ങനെ ഹദീസിന്റെ തുടക്കം. ഒരു ഖൗമ് എന്ന് പറഞ്ഞാൽ അഹ്ലി കിതാബുകളാവുന്ന യഹൂദി നസാറാക്കൾ, അവരുടെ മേൽ അള്ളാഹുവിന്റെ കഠിനമായ കോപമുണ്ട്. എന്തുകൊണ്ട്? ഇത്തഖദൂ
ഖുബൂറ അംബിയാഇഹിം മസാജിദ. ഈ പൂർവികരാകുന്ന യഹൂദികളും നസാറാക്കളും അവരുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളിൽ പോയി സുജൂദ് ചെയ്യാറുണ്ട്, നിസ്കരിക്കാറുണ്ട്. ഖബർമൽ നിസ്കരിക്കലും ഖബറിനേക്ക് മുന്നിട്ടുകൊണ്ട് നിസ്കരിക്കലും ആവുന്ന ഖുബൂറിനെ മസാജിദാക്കുന്നതുണ്ട്. എന്നിട്ട് ദുആ, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്. പൂർവ്വ സമുദായങ്ങളൊക്കെ അവരുടെ സമുദായങ്ങൾ ആ അമ്പിയാക്കന്മാരുടെ ഖബറിങ്ങൾ ചെന്ന് മസാജിദാക്കി ഖബറിലേക്കോ ഖബറിന് മുകളിലോ സുജൂദ് ചെയ്യുന്നൊരവസ്ഥയുണ്ടായിരുന്നു. എന്റെ ഖബർ ഒരിക്കലും അങ്ങനെ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കരുതേ എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു. ആ ദുആ മഖബൂലാണ്. എല്ലാ അമ്പിയാക്കന്മാരും ദുആ അല്ലാഹു സ്വീകരിക്കും.
എന്നോട് പറയും, മദീനത്തിന്റെ താക്കോല് സെൽഫിന്റെ കയ്യിലല്ലേ ഉള്ളത്. അത് ശരിയാണ്. അഷ്റഫുൽ ഖൽഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരിച്ചിട്ടാണ് അവർ കയ്യിൽ കൊടുത്തത്. കാരണം ആ താക്കോലിനകത്ത് സെൽഫി അല്ലാണ്ട് ഒരു സുന്നിന്റെ കയ്യിലുണ്ടെങ്കിൽ അവിടെ ഒരു പൊടി മണ്ണും ഉണ്ടാവൂലേ. നക്കിയിട്ടും ബാറിയിട്ടും ആരും വിടൂ.
പ്രത്യേകിച്ച് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹലോകവാസം വെടിയാൻ കിടക്കുന്ന അവസാന നിമിഷത്തിൽ കൽബിൽ തട്ടിക്കൊണ്ട് ചെയ്ത ദുആണ്, പടച്ചവനെ, മുൻഗാമികളായ അമ്പിയാക്കന്മാരെ ഖബറിൽ ചെന്ന് ആരാധന ചെയ്ത് സുജൂദ് ചെയ്തതുപോലെ എന്റെ ഖബറിനെ ആരാധനാലയമാക്കരുത് അല്ലാഹുവേ എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത ആ ദുആ മഖ്ബൂലാണ്. അന്ന് മുതൽ ഇന്ന് വരെ ആ ഖബറിന്മേൽ സുജൂദ് ചെയ്തതോ ആ ഖബറിന്റെ അടുത്ത് നിന്ന് അതിലേക്ക് അഭിമുഖമായി ഖിബ്ലയാക്കി സുജൂദ് ചെയ്യുകയോ ചെയ്യുന്ന സംവിധാനം ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട്? ആയിഷ ബീവിന്റെ റൂമിന്റെ ഉള്ളിലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ. ഒരു തുറന്നു കൊടുത്തെങ്കിലല്ലേ എന്റെ ഉള്ളിൽ കിടക്കാൻ കഴിയുള്ളൂ. ഒരാൾക്കും ആ ഖബറിന്മേൽ സുജൂദ് ചെയ്യാൻ കഴിയൂല.
ഖബർ ചുംബിക്കരുത്, ഖബർ തടകരുത് എന്ന് ഈവാഹിലെ ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞപ്പോ ഈ തടകലും ചുംബിക്കലുമാണ് ബർക്കത്ത് എന്ന് ആരും ചിന്തിച്ചു പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി റഹിമഹുല്ലാഹ് ഈവാഹിൽ വിവരിച്ചു. അതാ കുറേ ആളുകൾ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് നീ നോക്കണ്ട. ഖില്ലത്തു സാലിഹീൻ കൊണ്ട് അതേ ശരിയായ സുന്നത്തിന്റെ നടപടിക്രമത്തിലേക്ക് നീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഒരു കുറച്ച് ദൂരെയായി അതകൂടെ ഗുരുത്തത്തൂടെ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന ഖബറിന്റെ താഴ്ഭാഗത്തേക്ക് നോക്കി.
നബി സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഒന്നാമത് ശിർക്കു ബില്ലാ, അള്ളാഹ്ക്ക് ശിർക്ക് ചെയ്യലാ. താൽക്കാലിക ലാഭത്തിന് വേണ്ടി അസുഖത്തിന്റെ പീഡയിൽ ഞെരുവിരി കൊള്ളുമ്പോ, പ്രവാസ ലോകത്തേക്ക് പോയ പൊന്നുമോന് ജോലിയില്ലാതെ പ്രയാസപ്പെടുമ്പോ ആരെങ്കിലും പറഞ്ഞത് കേട്ട് നേർച്ചകൾ, അള്ളാഹ്ക്ക് പോലും പൊറുക്കാത്ത നേർച്ചകൾ ചെയ്യുന്നവരെ, മഹാന്മാരായ ഔലിയാഇന്റെ സുഹാബിന്റെ കബറുകളിൽ പോയി ആ കബറുകളിൽ കെട്ടി വീണ് സുജൂദ് ചെയ്യുന്നവരെ, ആ കബറിന്റെ അടുത്ത് വിളക്ക് കത്തിച്ചു വെക്കുന്നവരെ, ആ കബറ് തൊട്ടിമുത്തുന്നവരെ, നമുക്കതിന് അള്ളാഹു അനുവദിച്ചിട്ടില്ല മോനെ. അള്ളാഹ്ക്ക് മുമ്പിൽ അർപ്പിക്കേണ്ട, അള്ളാഹ്ക്ക് മുമ്പിൽ അർപ്പിക്കേണ്ട ആരാധന.
كل الذين في العالم يحاولون العلاج للمشاكل وصلاح الأحوال يقصدون خلقا مثلهم، ومثل هذا الجمع من المؤمنين يقصد الخالق الفعال لما يريد.
ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മനുഷ്യർ മനുഷ്യരെ തന്നെയാണ് തേടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ വിശ്വാസികളായ ആളുകൾ പ്രശ്നപരിഹാരത്തിന് സൃഷ്ടാവായ അള്ളാഹുവിനെയാണ് തേടുന്നത്.
മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹജ്ജിന് പോയ ആളുകൾ സിയാറത്ത് ചെയ്യുന്നതിനെ സംബന്ധിച്ച് സിയാറത്തുൽ ബഖീ വ ശുഹദ എന്ന മാതിരി ശുഹദാക്കളെയും ജന്നത്തുൽ ബഖീയിലൊക്കെ പോയി സിയാറത്ത് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് അതൊക്കെ നല്ല കാര്യങ്ങളായിട്ട് ഇങ്ങനെ വിശദീകരിച്ചതിന്റെ ശേഷം പറയാണ്, വൽ യഹ്ദരിൽ ആഖിലു അൽ ഹരീസു അലാ ദീനിഹി, ദീനിന്റെ കാര്യങ്ങളും ശരിയായ നിലക്ക് മുറുകെ പിടിക്കണമെന്നുദ്ദേശിക്കുന്ന ബുദ്ധിജീവികൾ, ബുദ്ധിമാനികൾ അവർ സൂക്ഷിച്ചു കൊള്ളട്ടെ. അനിസിയാറത്തി, എന്ത സിയാറത്തി, ഇങ്ങനെയുള്ള സിയാറത്തുകളൊക്കെ നടത്തുമ്പോ മിൻ ബിദഇ സിയാറത്തി, സിയാറത്തിൽ വന്നുകൂടുന്ന ബിദ്അത്തുകളെ സൂക്ഷിച്ചു കൊള്ളട്ടെ.
കസ്തിലാമിൽ ഖബരി, ഖബറിനെ തൊട്ട് ചുംബിക്കുക. വതക്ബീരിഹി, ഖബറിനെ തന്നെ ചുംബിക്കുക. വത്തവാഫി ബിഹി, അതിന്റെ ചുറ്റുഭാഗത്ത് ചുറ്റുക. വസുആലി മൻ ബിഹി, ആ ഖബറിൽ കടക്കുന്ന ആളോട് ചോദിക്കുക. അത് സൂക്ഷിക്കണം. ഖബറിൽ കടക്കുന്ന ആളോട് എന്തെങ്കിലും ചോദിക്കുന്നതിനത്തോട് സൂക്ഷിക്കണം. വസ്സലാത്തി ഇൻദഹു, അവിടെ വെച്ച് നിസ്കരിക്കുക. ലിഅന്നൽ മശ്റൂഅ ഇന്നമാ ഹുവ ദുആഉ വൽ ഇസ്തിഗ്ഫാറു ലഹും, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് ശരീഅത്തിലുള്ളത്. അമ്മാ തലബുൽ ഹാജത്തി മിൻഹും, അവരിൽ നിന്ന് എന്തെങ്കിലും ആവശ്യപ്പെടുക എന്നത് വൽ ഇഖ്സാമി ബിഹിം അലല്ലാഹി തആല ഫഹുവ ളലാലും വബിദ്അത്തുൻ. അപ്പൊ തവസ്സുൽ, ഇസ്തിഗാസാത്ത് പോലെയുള്ള കാര്യങ്ങളൊക്കെ ബിദ്അത്തും ളലാലത്തുമാണ് ബിത്തിഫാഖി അയിമത്തിൽ മുസ്ലിമീൻ.
എന്നെ മൊഹിദ്ദീൻ ശൈഖ് തങ്ങളും പറഞ്ഞത് എല്ലാ നിലത്തിനും എന്നെ വിളിപ്പോർക്ക് വായുട ഉത്തരം ചെയ്യും ഞാനെന്ന്. അത് നമ്മൾ ആ റേഞ്ചിലാവണം. ആ റേഞ്ചിൽ നിന്ന് നമ്മൾ വിളിച്ചാൽ ഇവര് വിളി കേൾക്കും. അതൊരു ഇലാഹിയായ ഒരു റേഞ്ചാണത്. ആ റേഞ്ച് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിട്ടായിരിക്കും അവർ ആ വിളി കേൾക്കണതും. ആ വിളിയുടെ ആ വിളിക്കനുസരിച്ചുള്ളതായ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിട്ട് അവർ കൈകാര്യം ചെയ്യും.
സൃഷ്ടികൾക്ക് ഇബാദത്ത് ചെയ്താൽ അത് ശിർക്കാണ്, അത് യഥാർത്ഥ തൗഹീദിന് വിരുദ്ധമാണ്. സൃഷ്ടികളെ വിളിച്ച് സഹായം തേടിയാൽ അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദക്കെതിരാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റവും കേൾപ്പും പണ്ഡിതന്മാർക്കുണ്ടാകണം. എന്നെ 1000 പ്രാവശ്യം ഒരു ഇരുട്ടറയിൽ പോയി എന്ന് വിളിച്ചാൽ ഞാൻ അതിവേഗം ഉത്തരം ചെയ്യും എന്നൊക്കെ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ പേരിൽ ഇന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. ഗൗസുള്ള എന്ത് പറഞ്ഞു? വഫാത്തിന്റെ സമയത്ത് ഈ ലോകത്തുനിന്നും പിരിയാൻ നേരത്ത് മകൻ യഹിയ ഔസിന, ഞങ്ങൾക്ക് വസിയത്ത് ചെയ്യണം, ഞങ്ങൾക്ക് അതിപ്രധാനമായി ഉപദേശം നൽകണമെന്ന് പറഞ്ഞപ്പോൾ തവക്കൽ അലല്ലാഹ്, മകനെയും പരിസരത്തിരുന്ന് ഉപദേശിക്കുകയാണ്, അള്ളാഹുവിൽ മുഴുവൻ കാര്യങ്ങളും ഏൽപ്പിക്കണം, നീ മുഴുവൻ പ്രശ്നങ്ങളും അള്ളാഹുവിനെ ഏൽപ്പിക്കണം മകനെ. ഇസ്തഈൻ ബില്ലാ, നീ സഹായം തേടുന്ന അള്ളാഹുവോട് മാത്രമേ ആകാവൂ. അള്ളാഹുവിനോട് സഹായം തേടണം, സൃഷ്ടിയോട് സഹായം തേടരുത്. നിന്നെ രക്ഷിക്കാനും സഹായിക്കാനും നിന്റെ കാര്യങ്ങൾ നോക്കാനും അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ കഴിയൂ. അതുകൊണ്ട് അള്ളാഹുവോട് സഹായം ചെയ്തു.
എന്ന് തുടങ്ങിയ തൗഹീദിന്റെ ഉപദേശങ്ങൾ നൽകിയ മഹാനായ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവറുകളെ പറ്റിയാണ് ഇന്ന് അദ്ദേഹത്തിന്റെ 1000 പ്രാവശ്യം വിളിച്ചാൽ ദ്രുതഗതിയിൽ അദ്ദേഹം ഹാദിറാവുകയും ഉത്തരം ചെയ്യുകയും ചെയ്യുമെന്നൊക്കെയുള്ള പ്രചരണം അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ലേബിളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഈ ലോകത്തെ സാധാരണക്കാരായ ജനങ്ങളെ, പണ്ഡിതന്മാരായ ആളുകളെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം ജീവിതകാലം മുഴുവനും പാടുപെട്ട് ശ്രമിച്ചവർ.
അവസരമുണ്ടാവുകയും ചെയ്യുന്നു എന്നതും ഈ സംഗമത്തിന്റെ നേട്ടമാണ്.
وإذا انتشر الفقه في الدين انتشر من الله الخير للناس.
മതബോധവും കർമ്മശാസ്ത്രജ്ഞാനവും ജനങ്ങളിൽ വർദ്ധിച്ചാൽ അള്ളാഹുവിന്റെ അനുഗ്രഹം വീണ്ടും ഭൂമിയിൽ കൂടുതലായി ഇറങ്ങി വരും.
قال نبينا المصطفى محمد صلى الله عليه وآله وصحبه وسلم: من يريد الله به خيرا يفقهه في الدين.
ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അള്ളാഹു ഒരു മനുഷ്യനെ കൊണ്ട് ഖൈർ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവനെ മതത്തിൽ അറിവുള്ള പണ്ഡിതനാക്കും എന്നാണ്.
كل الذين في العالم يحاولون العلاج للمشاكل وصلاح الأحوال يقصدون خلقا مثلهم، ومثل هذا الجمع من المؤمنين يقصد الخالق الفعال لما يريد.
ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മനുഷ്യർ മനുഷ്യരെ തന്നെയാണ് തേടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ, മനുഷ്യർ മനുഷ്യരെ തന്നെയാണ് തേടിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ വിശ്വാസികളായ ആളുകൾ പ്രശ്നപരിഹാരത്തിന് സൃഷ്ടാവായ അള്ളാഹുവിനെയാണ് തേടുന്നത്.
وإذا قصد الخالق الفعال لما يريد على الوجه الذي يحبه جعل من القضاء في العالم خيرا للعباد.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉദ്ദേശമനുസരിച്ച് ഭൂമിയിൽ കാര്യങ്ങൾ നടക്കുമ്പോൾ മാത്രമേ അത് നന്മയായി ഭവിക്കുകയുള്ളൂ. അള്ളാഹുവിനോട് മനുഷ്യൻ അള്ളാഹുവിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് തേടുന്ന സത്യവിശ്വാസികൾ മനുഷ്യൻ ഇവിടുത്തെ ഭൗതിക സൗകര്യങ്ങളിൽ നിന്ന്, ഭൗതിക ഭരണാധികാരികളിൽ നിന്ന്, മറ്റേതെങ്കിലും നേതൃത്വത്തിൽ നിന്നുള്ള സ്വാധീനം കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് നേടുന്നത്, എന്ന് വിശ്വസിക്കുന്നത്, എന്ന് ശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ
قال تعالى: قل ما يعبأ بكم ربي لولا دعاؤكم.
അള്ളാഹു തആല പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആഇന്റെ കാരണം
സൃഷ്ടികളോട് ചോദിക്കുന്ന ചോദ്യത്തിന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് മുജാഹിദീങ്ങൾ മനഃപൂർവ്വം ജനങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു വാചകമാണ്.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
ഞങ്ങൾ പ്രാർത്ഥിക്കലില്ല.
അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
പ്രിയപ്പെട്ടവർ, ഈ ഒരു ആശയം, പ്രാർത്ഥന, ഇവരീ പറയുന്ന പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്ന ആശയം, അത് ഇസ്ലാമിക വിരുദ്ധമാണ്, ശുദ്ധ മണ്ടത്തരമാണ്. അത് ശരിയായിട്ട് പറയുകയാണെങ്കിൽ ശപിക്കപ്പെട്ട പിശാചിന്റെ മുദ്രാവാക്യം.
പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്ന് പറയുന്ന ഒരു വാക്യം ഒരു വേദത്തിലും പഠിപ്പിച്ചിട്ടില്ല.
ഒരു വേദത്തിലും അതിന് സമാനമായ ശബ്ദമില്ല. ഇത്തരം ഒരു ശബ്ദം പഠിപ്പിക്കാനാണ് അമ്പിയാക്കന്മാർ വന്നത് എന്ന് പറയല് പിന്നല്ലേ? 1,24,000 അമ്പിയാക്കന്മാരും ഈ അനുചിതമായ മുദ്രാവാക്യം മുഴക്കാനാണ് വന്നതെന്നും ഇത് ലോകത്ത് സ്ഥാപിക്കാനാണ് വന്നതെന്നും ആദം നബി മുതൽക്കുള്ള പ്രവാചകന്മാരെ കുറിച്ചെല്ലാം പറയുന്നത് ഏറ്റവും മോശപ്പെട്ട ആരോപണമാണ്, ദുരാരോപണം. ഈ വ്യർത്ഥമായ അർത്ഥശൂന്യമായ വാചകങ്ങളൊന്നും അമ്പിയാക്കന്മാർ പഠിപ്പിക്കൂല. ഇതുകൊണ്ട് ഒരൊറ്റ നബിയും ആ ശബ്ദം പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു വാക്യം ഒരു വേദത്തിലും ഇല്ലതാനും.
ബഹുമാനപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ കണ്ടോ, ഖുർആൻ പരിഭാഷ നിഷിദ്ധം തന്നെ.
الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن
ഇ കെ അബൂബക്കർ മുസ്ലിയാരും എതിരാണ്, എ പി അബൂബക്കർ മുസ്ലിയാരും എതിരാണ്.
الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى.
Islam is a lie. Islam is a danger. Decided to write an anti-Islam book, which started as an anti-Islam book, changed into this search for God, and it ended up me becoming a Muslim.